പ്രശസ്ത സിനിമാ സംവിധായകൻ വേണുഗോപൻ ഓർമ്മയായി. ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിയായ വേണുഗോപന് സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ ആയിരക്കണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. കടക്കരപ്പള്ളി പഞ്ചായത്ത് ഏഴാം വാർഡ് രാമാട്ട് വീട്ടിൽ യു വേണുഗോപൻ വെള്ളിയാഴ്ച പുലർച്ചെയാണ് അന്തരിച്ചത്. അറുപത്തിയേഴ് വയസ്സായിരുന്നു. പരേതരായ ഉണ്ണികൃഷ്ണൻ നായരുടെയും സുരബാലയുടെയും മകനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ സിനിമാ തിരക്കഥാകൃത്തും കലാസാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭനുമായിരുന്ന ഡോക്ടർ പി എസ് നായരുടെ ചെറുമകനാണ് ഗോപൻ. പ്രശസ്ത സംവിധായകൻ അന്തരിച്ച പത്മരാജനോടൊപ്പം നിരവധി സിനിമകളിൽ യു വേണുഗോപൻ സഹസംവിധായകനായി പ്രവർത്തിച്ചു. നക്ഷത്രക്കൂടാരം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഇന്നലെ, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ സഹസംവിധായകനാണ് വേണുഗോപൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കുസൃതി കുറുപ്പ് എന്ന സിനിമ ആദ്യമായി സംവിധാനം ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഒന്നിൽ ഷാർജ ടു ഷാർജ, രണ്ടായിരത്തി മൂന്നിലെ ചൂണ്ട, രണ്ടായിരത്തി എട്ടിലെ സ്വർണം, രണ്ടായിരത്തി പതിനഞ്ചിലെ the reporter, രണ്ടായിരത്തി പതിനേഴിലെ സർവോപരി പാലാക്കാരൻ തുടങ്ങിയവയാണ് വേണുഗോപൻ സംവിധാനം ചെയ്ത സിനിമകൾ. ലതയാണ് ഭാര്യ. ലക്ഷ്മി, വിഷ്ണുഗോപൻ എന്നിവർ മക്കൾ. രവീഷ് മരുമകനാണ്. രാജലക്ഷ്മി, കോട്ടയം മെഡിക്കൽ കോളേജിലെ അഡീഷണൽ പ്രൊഫസർ ഡോക്ടർ മുരളീകൃഷ്ണൻ, അംബിക എന്നിവർ സഹോദരങ്ങൾ. കലാസാഹിത്യ സാംസ്കാരിക സിനിമാ രംഗത്തെ നിരവധി പേർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ വേണുഗോപന് അന്ത്യാഞ്ജലി അർപ്പിച്ചു.
പത്മരാജൻ്റെ സംവിധാന സഹായിയായി മലയാള സിനിമയിലെത്തുകയും ഒരുപാട് പത്മരാജൻ ചിത്രങ്ങളുടെ സംവിധാന സഹായിയായി അടയാളപ്പെടുകയും ചെയ്തതിന് ശേഷമാണ് രാമാട്ട് വേണു എന്ന വേണുഗോപൻ മലയാള സിനിമയിൽ സ്വതന്ത്ര സംവിധായകനാകുന്നത്. ഒരുപാട് നല്ല ചിത്രങ്ങളുടെ ഭാഗമാകുകയും നല്ല ഒരുപാട് ടെക്നീഷ്യൻസിനെ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യുകയും ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട ഒരു കലാകാരനാണ് നമ്മളോട് വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. ചേർത്തലയുടെ ചലച്ചിത്ര ഭൂപടത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നല്ല ചിത്രങ്ങൾ സംവിധാനം ചെയ്യുക വഴി വേണുഗോപൻ എക്കാലവും അനുസ്മരിക്കപ്പെടും.
വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് കടക്കരപ്പള്ളിയിലെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു.